വാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലല്ലേ.
கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க.
അപ്പോൾ welcome back to my channel A J Gaming load മച്ചാമിനെ. So എന്തായാലും കാത്ത് എല്ലാവരും കാത്തിരുന്ന ഒരു കണ്ടന്റായിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്ന മറ്റൊന്നും ഗൈസ്, ഓക്കെ, നമ്മുടെ ഗെയിമിനകത്തേക്ക് പുതിയതായിട്ടൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വാല്യൂ പാക്ക് എന്ന് പറഞ്ഞ ഒരു കിണ്ണം കാഴ്ചയായിട്ടുള്ള ഒരു വൺ ഓഫ് the വെർത്തസ്റ്റ് ആയിട്ടുള്ള ഒരു ഈവൻ്റാണ് ഗൈസ് ഈ ഒരു ഈവൻറ്റ്. സോ ഈ ഒരു ഈവൻറ്റിനകത്ത് നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു കാർഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡയമണ്ടോ ആ ഒരു പ്രൈസിൽ തന്നെ ഉള്ള ആ ഒരു ഐറ്റം നമുക്ക് നൈസായിട്ട് ആ ഒരു പ്രൈസ് പ്രൈസിനുള്ളിൽ തന്നെ നമുക്ക് കുറേ റെയർ ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് തന്നെ ചൂസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കിണ്ണം കാഴ്ച ഈവൻ്റാണ് ഗൈസ് നമ്മുടെ ഗെയിമിനകത്ത് വന്നിട്ടുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്ന മറ്റൊന്നില്ല ഗൈസ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് മൂന്ന് കാർഡ്സാണ് ഗൈസ് ഒക്കെ കാണാൻ പറ്റും. സോ അതിനകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യണം. സോ അത് നമുക്ക് അതിനകത്ത് നമുക്ക് മൂന്ന് കാർഡ് ചൂസ് ചെയ്യാം, മൂന്ന് കാർഡ്സ് ഉണ്ട്. അതിനകത്ത് ഒരു കാർഡ് ചൂസ് ചെയ്യാൻ പറ്റും. ഏത് ആ കാർഡ് നമുക്ക് കിട്ടുന്നതെന്ന് അറിയില്ല. സോ ഒന്ന് ഫോ ഫോർ ഡബിൾ നയൻ, അതുപോലെ തന്നെ ത്രീ ഡബിൾ നയൻ, അതുപോലെ തന്നെ two double nine guys. Okay, so ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞാണ് ഗൈസ് ടു ഡബിൾ നയൻ. So എല്ലാവരും കാത്തിരിക്കുന്ന സംഭവം അത് തന്നെയാണ് ഗൈസ്. ഓക്കെ, എങ്ങനെ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ആ ഒരു കാർഡ് നമുക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും ഗൈസ്. ഓക്കെ, അതിനൊരു കിണ്ണം കാഴ്ച ട്രിക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ട്രിക്ക് യൂസ് ചെയ്യുന്ന ആ ഒരു ടു ഡബിൾ നയൻ തന്നെ ആ ഒരു കാർഡ് നമ്മൾ വാങ്ങിക്കുന്നത്. സോ ഏറ്റവും എന്താണ് എന്താണ് ലെസ് ഡയമണ്ടിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു കാർഡ് എന്താണ് ആ ഒരു ലെസ് ഡയമണ്ടുള്ള ആ ഒരു കാർഡ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പൊക്കാനായിട്ട് പോകും. സോ അതിൻ്റെ ഒരു ചെറിയ ട്രിക്കാണ്. സോ വീഡിയോ ഫുൾ തന്നെ വാച്ച് ചെയ്യുക. സോ അതാണ് ഈ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാനായിട്ട് പോകുന്നത്. സോ എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഫുൾ തന്നെ വാച്ച് ചെയ്യുക. അത് മറ്റ് അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് അവരും കൂടി ജസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുക. സോ അത് മറ്റ് എന്താ അതുപോലെ മാക്സിമം എല്ലാവരും കാർഡ് ചൂസ് ചെയ്യാതിരിക്കുമെന്ന് തോന്നുന്നു. സോ എന്തായാലും നമുക്ക് ഡയറക്റ്റ് വീഡിയോ കിടക്കാൻ മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചാനൽ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കും, ചെറിയ ബെല്ലിക്കം പിടിച്ചിട്ട് ഓപ്ഷൻ ഇരിക്കുക. ചിലപ്പോൾ വീഡിയോ നോട്ടിഫിക്കേഷൻ ഞാൻ നിങ്ങൾ നോട്ട് ചെയ്തു. സോ നമ്മൾ നോക്കേണ്ട എം ബി നമ്മൾ എടുക്കാം. സോ ഈ സെറ്റ്സ് വീഡിയോ. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം കേസ്. ഓക്കെ, ചെറിയൊരു കാര്യം മാത്രം ചെയ്താൽ മതി കേസ്. ഓക്കെ, നമുക്കിങ്ങനെ കാർഡ്സ് ഒക്കെ വരുമല്ലോ കേസ്. ഓക്കെ, ആ കാർഡ്സ് വരുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒരു കാർഡ് മാത്രം സെലക്ട് ചെയ്താൽ മാത്രം മതി കേസ്. ഓക്കെ, ഈ ഒരു കാർഡ് സെലക്ട് ചെയ്യുവാണെങ്കിൽ കേസ്, ഓക്കെ, മൂന്ന് കാർഡ്സ് ഉണ്ട്, first second third case. Okay, ഈ ഒരു മൂന്ന് കാർഡ്സിൽ നിന്ന് ഞാൻ പറയുന്ന ആ ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടിൻ്റെ ആ ഒരു ലാസ്റ്റ് കിടക്കുന്ന ലാസ്റ്റ് ഏറ്റവും ലോസ്റ്റ് ആയിട്ടുള്ള ഡയമണ്ട് പ്രൈസിൻ്റെ ആ ഒരു കാർഡ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. സോ അത് ആ ഒരു എന്താണ് ഏത് സെക്ഷൻ കാർഡാണെന്ന് നോക്കുവാണെങ്കിൽ മറ്റൊന്നുമല്ല കേസ്. ഓക്കെ, നമ്മുടെ മിഡിലിൽ കിടക്കുന്ന ആ ഒരു ആ ഒരു സെക്കൻഡ് ആയിട്ടുള്ള ഒരു കാർഡ് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി കേസ്. ഓക്കെ, ഞാൻ ജസ്റ്റ് കുറച്ച് പ്രൂഫും കാര്യങ്ങളും കാണിച്ചു തരാം. സോ കേസ് നമുക്ക് നേരെ ഡയറക്റ്റ് അതിലേക്ക് കിടക്കാം. സോ മച്ചാ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന കേസൊക്കെ മൂന്ന് കാർഡ്സ് നമുക്ക് എന്താണ് ജസ്റ്റ് വരുന്നതായിരിക്കും. സോ അതിനകത്ത് നമ്മൾ എന്താണ് അത് ജസ്റ്റ് ഫുള്ള് ഷഫിളായി കഴിഞ്ഞിട്ട് നമുക്ക് മൂന്ന് കാർഡ്സ് നിരന്ന് കിടക്കുന്നതായിരിക്കും കേസൊക്കെ. അതിൽ നമ്മൾ നടുക്ക് കിടക്കുന്ന ഒരു കാർഡാണ് കേസ് നമ്മളിപ്പോൾ ചൂസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മളിപ്പോൾ ചൂസ് ചെയ്യുവാണ്. സോ ഇത് ഇവിടെ നമുക്ക് കാണാം കേസൊക്കെ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ടാണ് കേസ് കിട്ടിയത്. സോ ജസ്റ്റ് ഒരു പ്രൂഫായിട്ട് നിങ്ങൾ വിശ്വസിക്കില്ലായിരിക്കും. സോ നമുക്ക് ഡയറക്റ്റ് നെക്സ്റ്റ് പ്രൂഫാണ്. സോ കേസ് ഇതിൻ്റെ വേറെ ഐഡിയ ആണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കേസ് ഓക്കെ, നമ്മൾ ഷഫിളായിക്കൊണ്ടിരിക്കുകയാണ്. സോ കേസ് ഇവിടെ നോക്കുകയാണെങ്കിൽ എനിക്ക് വീണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കേസ് നമ്മൾ നടുക്കിടക്കുന്ന കാർഡ് യൂസ് ചെയ്ത് വെക്കിട്ട്. സോ ഇതിൻ്റെ വേറെ ഐഡിയ ആണ്. സോ നിങ്ങളിവിടെ കാണാം. സോ നമ്മൾ അടുത്ത കാർഡ് ചൂസ് ചെയ്യണം. സോ നടുക്ക് കിടക്കുന്ന കാർഡ് ചൂസ് ചെയ്യണം. സോ കേസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേസ്, ചെറിയൊരു ബഗ് പറ്റിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് കാർഡാണ് കേസ് കിട്ടിയത്.
പ്രൂഫും കാര്യങ്ങളും നമ്മൾ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മൂന്ന് ഐഡിയൽസും മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൂഫ്സും നമ്മൾ കാണിച്ചു. സോ നമ്മൾ ആദ്യം കാണിച്ചില്ലേ ഗൈസ്? ഓക്കെ, ആ ഒരു ഫസ്റ്റ് നമ്മൾ കാണിച്ചത് എൻ്റെ സ്വന്തം ഐഡിയ ആയിരുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ കാണിച്ചത്. സോ എൻ്റെ സ്വന്തം ഐഡിയയിലും കാണിച്ചത്. അങ്ങനെ നമ്മൾ ടോട്ടൽ നാല് പ്രൂഫ്സാണ് ഗൈസ് നിങ്ങൾക്ക് അവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോയിലൂടെ. സോ എന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ സോ മാക്സിമം ഗൈസ് ഈ ഒരു എന്താണ് ട്രിക്ക് you എന്താണ് യൂട്ടിലൈസ് ചെയ്ത് നിങ്ങളുടെ ഡയമണ്ട് ഗൈസ് ഇത്രയും കുറഞ്ഞ ഡയമണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സോ എത്ര കൂട്ടുകാർക്ക് ഗൈസ് ഇങ്ങനെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ബഗ് വന്ന ജസ്റ്റ് എന്താണ് അവൻ്റെ അമറിക്കൽ. സോ അത് മനസ്സിലായി എനിക്കെന്തായാലും വന്നിട്ടുണ്ട്. സോ എൻ്റെ ഐഡിയ എൻ്റെ മെയിൻ ഐഡിയ അല്ല എന്തായാലും. സോ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ ഗുണവും കാര്യമൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, സോ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ഷെയർ ചെയ്ത് വിളിക്കാൻ പഠിച്ചെങ്കിൽ ഓൺ സൈഡ് അല്പൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഞാൻ സെക്കൻഡ് നിങ്ങൾ നോട്ട് ചെയ്യണം. സോ ഇതിനേക്കാളും മികച്ച ഒരു അടിപൊളി കാഴ്ച till then tata bye love you, it's me A J, bye bye.